പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് കർഷകർക്കായി നടപ്പിലാക്കുന്ന കിഴങ്ങ് വിത്ത് വിതരണ പദ്ധതിക്ക് തുടക്കം. മരാട്ടപ്പടി കൃഷിഭവനിൽ നടന്ന ആദ്യഘട്ട വിതരണത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PR രോഹിൽനാഥ് നിർവഹിച്ചു.
സമീറോടെ സമീർ, ഇങ്ങോട്ട് വാ. നിന്റെ ഫോൺ ഞാൻ നീട്ടിയത്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കൈ കൈ അപ്പുറത്ത് ഒന്ന് പിടിക്കും. ഏറെ അഭിമാനത്തോടു കൂടി 2025-26 വാർഷിക പദ്ധതിയിൽ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് വെച്ച ഒരു പദ്ധതി അതിന്നിവിടെ പൂർത്തീകരിക്കാൻ കഴിയുന്നതിന്റെ ഒരു സന്തോഷം ഞാൻ ആദ്യമേ പങ്കുവെക്കുകയാണ്. ഒപ്പം തന്നെ കൃഷി ഓഫീസർ ഇവിടെ സ്വാഗതത്തിൽ ഉന്നയിച്ച ഒരു വാക്ക്, അതാണ് നമ്മുടെ ക്യാപ്ഷൻ. നമ്മൾ അത് തന്നെയാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. ഈ കിഴങ്ങ് വിള ഉണ്ണരുത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ അതിന്റെ ആമുഖം പറയുന്നത്. തീർച്ചയായും ഇത് നമ്മളുടെ ഒരു പദ്ധതിയുടെ തുടക്കമാണ്. കഴിഞ്ഞ കാർഷിക സെമിനാറിൽ, വികസന സെമിനാറിൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലൊക്കെ ഇത് ചർച്ചയ്ക്ക് വിധേയമായി കർഷകർ ആവശ്യപ്പെടുന്ന പദ്ധതികൾ വികസന സെമിനാറിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വെച്ച ഒരു പദ്ധതിയാണ്. അപ്പോൾ തീർച്ചയായും ഇത് നമുക്ക് മാതൃകാപരമായ ഒരു പദ്ധതിയാക്കി മാറ്റണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഒപ്പം പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു കാർഷിക നയം ഞങ്ങൾ രൂപീകരിച്ച് മുന്നോട്ട് പോകുമെന്ന് തുടക്കം മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു തുടക്കം തന്നെയാണ് ഇന്നത്തെ ഈ ചടങ്ങിൽ ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത്.
കാർഷിക മേഖലയെ കൂടുതൽ ഊർജ്ജസ്വലമാക്കുന്നതിന്റെ ഭാഗമായി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1,10,000 രൂപ വകയിരുത്തിയാണ് കിഴങ്ങ് വിത്ത് വിതരണ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായി ആദ്യഘട്ടത്തിൽ പഞ്ചായത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട 120 കർഷകർക്കാണ് ചേന, ചേമ്പ്, കാച്ചിൽ, മഞ്ഞൾ, ഇഞ്ചി ഉൾപ്പെടെയുള്ള കിഴങ്ങ് വിത്ത് കിറ്റ് വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് TC Rameesa ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ PT Sharif, അംഗങ്ങളായ രഞ്ജിനി, സമീർ ബാബു, കൃഷി officer in charge KM Fathima Shaheena, agriculture assistant P Shaiju തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.